Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ Adukkala swadh കിച്ചണിൽ റെഡിയാക്കാൻ പോണത് അടിപൊളി സ്പൈസി ആയിട്ടുള്ള നേന്ത്രക്കായ ചിപ്സാണ്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗായ്സ്, അടുത്ത പരിപാടി നമ്മുടെ കായയുടെ തോലൊക്കെ കളഞ്ഞെടുക്കലാണ്. അപ്പോൾ ഇത് സിമ്പിളാണ് കേട്ടോ. ഇതേമാതിരി തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. തോല് കളഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ മഞ്ഞവെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് തോല് കളഞ്ഞ കായനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതേമാതിരി തന്നെ നമ്മൾ ബാക്കിയുള്ള കായനെയും തോലൊക്കെ കളഞ്ഞ് മഞ്ഞവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിപ്സൊക്കെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ കഴിയണതും ഇതേമാതിരി വീട്ടിൽ തന്നെ റെഡിയാക്കി നോക്കുക. കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടി നല്ല ഹെൽത്തി ആയിരിക്കും. കാരണം കടയിൽ നമ്മൾ എന്ത് എണ്ണയിലാണ് ചിപ്സ് ഉണ്ടാക്കണേന്നൊന്നും നമുക്കറിയില്ല. ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയായിരിക്കും ചിലപ്പോൾ വീണ്ടും വീണ്ടും റെഡിയാക്കി എടുക്കണത്. ഇനി നമുക്ക് കായനെ റൗണ്ടാക്കി കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നില്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമുക്ക് ഇതേമാതിരി അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചിപ്സിന്റെ കട്ട് ചെയ്യണ കട്ടറില്ലേ, അത് വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, എനിക്ക് കത്തിയിൽ ചെയ്യാനാണ് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കത്തിയിൽ ഇപ്പോൾ ചെയ്ത് കാണിച്ചത്. ഓയിൽ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ചൂടായ ഓയിലിലേക്ക് കായ അരിഞ്ഞെടുത്തതിനെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം മാത്രമാണ് കായനെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം ഇതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉപ്പ് വെള്ളം റെഡി ആയിട്ടുണ്ട്. കായ ഒന്ന് ജസ്റ്റ് റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഓയിലാണ് കേട്ടോ. കാരണം 4 കായയിലാണ് ചെയ്തെടുക്കണത്. ഇനി അടുത്തത് എടുക്കാറാവണേക്കാട്ടി മുമ്പ് ഒരു ലേശം ഉപ്പുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ ചിപ്സൊക്കെ റെഡിയാക്കുമ്പോൾ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ റെഡിയാക്കി എടുക്കുമ്പോൾ അത് കുറേ നാൾ കേടാവാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ നമ്മുടെ ചിപ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഗായ്സ്, പണ്ടൊക്കെ ഞാൻ ചിപ്സ് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങി കഴിക്കാറുണ്ടായിരുന്നത്. പക്ഷേ എന്നൊട്ട് ഞാൻ വീട്ടിൽ റെഡിയാക്കാൻ പഠിച്ചു. അതിന് ശേഷം ഇതേമാതിരിയാണ് റെഡിയാക്കി എടുക്കാറ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് ഇതേമാതിരി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേമാതിരി തന്നെ നമ്മൾ വീണ്ടും ചിപ്സ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ ചിപ്സും റെഡി ആയിട്ടുണ്ട്. ഇനി മുളക് പൊടിയിൽ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.